ഇനി പക്ഷെ അടുത്ത ചോദ്യം, ഇവിടെ കോൺട്രഡിക്ഷനില് എനിക്ക് വലിയ കോൺട്രഡിക്ഷൻ ഇല്ല പാസ്റ്റർ. ഇപ്പം പേരുകൊണ്ട് ആരാണെന്ന് പറയുമ്പോ അപ്പൊ ഞാൻ ചോദിക്കണേ, കാര്യം ഞാൻ യഹൂദ ഒരാളോടും സംസാരിച്ച് ഇതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അവരോടിപ്പം മോശ തെരഞ്ഞെടുക്കുമ്പോ ഞാൻ പാസ്റ്റർ ചുരുക്കി പറയാൻ പറഞ്ഞത് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല, കാര്യം പിന്നെ ഇസ്ഹാക്ക് വന്നു, ഇസ്രായേൽ വന്നു, അവർ പെരുകുന്ന ടൈമാണ്. പിന്നെ ഈ മോശ ദൈവം തെരഞ്ഞെടുത്ത അടിമത്തിൽ കൊണ്ടുവരുന്നത് നമുക്കറിയാം. അത് കഴിഞ്ഞ് സീനായ മലയിൽ വെച്ച് ഈ ന്യായപ്രമാണം കൊടുക്കുമ്പം ഒരു കോൺട്രഡിക്ഷൻ, ഞാൻ ഇന്നലെ അത് ടിസൻ ബ്രദറിനോട് ചോദിച്ചായിരുന്നു, പക്ഷെ എനിക്ക് കറക്റ്റ് ആൻസർ കിട്ടിയില്ല. ഫൈവിനോട് ചോദിച്ചായിരുന്നു, അതിന് അദ്ദേഹം പോയി. അതെനിക്ക് സാറ്റിസ്ഫൈഡ് അല്ല. എന്നെ സംബന്ധിച്ച് പാസ്റ്റർ, ഞാൻ ഒരു ഭയങ്കര ഒരു ഇന്റലിജന്റ് സ്റ്റുഡന്റ് ആയിരുന്നു കേട്ടോ, കോളേജിലും സ്കൂളിലൊക്കെ. എനിക്ക് അത് കറക്റ്റ് കൺവിൻസിങ് അല്ലെങ്കിൽ എനിക്കത് ഗ്രഹിക്കാനും ഡൈജസ്റ്റ് ആവത്തുമില്ല. അപ്പം അത് ഡൈജസ്റ്റ് ആയില്ലെങ്കിലും ആയാലും ഞാൻ ഒന്നും കൂടെ വ്യക്തിപരമായിട്ട് എന്റെ പ്രാർത്ഥന കാർപ്പറ്റിൽ കർത്താവിനോട് ചോദിക്കുകയും അറിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു സെൻസിൽ തന്നെയാണ് അത് എടുക്കുന്നത്. അപ്പൊ പാസ്റ്റർ, ഈ ഇപ്പൊ പുറപ്പാട് പുസ്തകം നമ്മൾ വരുമ്പം കർത്താവോട് സീനായി ദൈവം, കർത്താവെന്ന് ഞാൻ പറയുന്ന ലോർഡ്, പാസ്റ്റർ കറിയില്ല ഇംഗ്ലീഷ് ലോർഡ് ഗോഡ്, എനിക്കൊരു വാക്കേ ഉള്ളൂ. അതിനകത്ത് ഈ ഒരു വാക്യമുണ്ട്, മുൾപ്പടർപ്പിൽ കണ്ടു കണ്ടു, പിന്നെ അവിടുന്ന് യഹോവ. അപ്പൊ ഈ യഹോവ എന്ന് പറയുന്ന ആദ്യത്തെ നാമം അങ്ങനെ കൊടുക്കുന്നത് ഏത് ഇൻസിഡന്റിലാണ്, ഏത് സിറ്റുവേഷനിലാണ് അങ്ങനെ ഒരു പേര് ആദ്യമായിട്ട് എഴുതപ്പെടുന്നത്?
അത് പുറപ്പാട് പുസ്തകത്തിലാണ്. പുറപ്പാട് പുസ്തകത്തിലാണ്. അതൊരു നാമമായിട്ട് പിന്നീടാണ് പറയുന്നത്. ഞാനായിത്തീരാനുള്ളവൻ ഞാൻ ആകുന്നു എന്നാണ്. എഹിയർ അഷേർ എഹിയെ എന്നാണ് അവിടെ പറയുന്നത്. സത്യത്തിൽ മോശ ദൈവത്തെ കണ്ടില്ല. മോശയോട് സംസാരിച്ച ഒരു ദൂതനാണ്. വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ, കാരണം യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 1-ാം അധ്യായം 18-ാം വാക്യത്തിൽ പറയുന്നു, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം.
അതെ, അതെനിക്ക് സംശയം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ കോൺട്രഡിക്ഷൻ വരുമല്ലോ, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ മോശ കാണുന്നു പറയുമ്പം രണ്ടും കോൺട്രഡിക്ഷൻ, അതെന്റെ ഒരു സംശയമായിരുന്നു കേട്ടോ.
അതെ
പിന്നെ എനിക്ക് മനസ്സിലായത് കാര്യം
അതെ, മോശ യഹോവയെ കാണുകയും യഹോവയുടെ കൂടെ ഭക്ഷണപാനീയങ്ങൾ കഴിക്കുകയും ചെയ്തെന്ന് പുറപ്പാട് പുസ്തകത്തിലുണ്ട്. അപ്പം യഹോവയെ കണ്ട് യഹോവയുടെ കൂടെ ഭക്ഷണപാനീയങ്ങൾ വരെ കഴിച്ചു എന്ന് പറയുമ്പം യോഹന്നാൻ പറയാണ് ദൈവത്തെ ആരും ഒരു നാളും കണ്ടില്ല. അപ്പം മോശ കണ്ട യഹോവ അല്ല ദൈവം എന്ന് വളരെ കൃത്യമാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. അതൊരു ദൂതനായിരുന്നു എന്ന് സ്തേഫാനോസിന്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. 7-ാം അധ്യായം പ്രവൃത്തിയുടെ പുസ്തകത്തിൽ മോശയോട് മുൾപ്പടർപ്പിൽ ഒരു ദൂതൻ സംസാരിച്ചു, it was just an angel എന്ന് വ്യക്തമായിട്ട് പറയുകയാണ്.
ഇപ്പൊ പറഞ്ഞ ഗലാത്യർ 3:19 പറയാണ്, ദൂതൻ മുഖാന്തരം മോശയ്ക്ക് കൊടുത്തു, മധ്യസ്ഥന്റെ കൈ കൊടുത്തു. മധ്യസ്ഥൻ മോശയാണ്, പഴയ നിയമത്തിന്റെ മധ്യസ്ഥൻ മോശയാണ്. മോശയ്ക്ക് കൊടുത്തത് ദൂതനാണ്, അല്ല ദൈവമല്ല. മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത് ദൂതനാണെന്ന് സ്തേഫാനോസും മോശയ്ക്ക് കൊടുത്തത് ദൂതനാണെന്ന് പൗലോസ്ലീഹായും പറയുന്നുണ്ട്. ഈ സ്തേഫാനോസിനെയും പൗലോസ്ലീഹായെക്കാളും വലിയൊരു ആധികാരികതയൊന്നും ഞാൻ ആരിലും കാണുന്നില്ല. അതുകൊണ്ട് ഞാനതാണ് വിശ്വസിക്കുന്നത്.
ഇല്ല, ഇപ്പം നമുക്ക് എനിക്ക് മനസ്സിലായി. ഇപ്പൊ പലരും ഏഞ്ചലാണോ ഏഞ്ചലാണോ ദൂതൻ എന്ന് പറയുന്നത് ഇപ്പം എന്റെ കോൺസെപ്റ്റ് ആണ് ഇവിടെ പാസ്റ്റർ, ഞാനത് പറയാം. ഇപ്പം ത്രിയേക ദൈവം, അതിനകത്ത് തന്നെ പുത്രനും പരിശുദ്ധാത്മാവും സ്വർഗസ്നായ പിതാവ്. അവർക്ക് പ്രശ്നമില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. എന്ന് വെച്ചാൽ അവരുടെ അധികാരവും അവരുടെ, ഇപ്പൊ ഞാനിവിടെ NHS nurse, എനിക്കൊരു ജോബ് ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും ഘടനാ രീതിയും അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്യുന്നതും ആ ട്രിനിറ്റിയുടെ ഹോളിനെസ്സിനെ കുറിച്ചൊന്നും എനിക്കൊരു ഡൗട്ടും ഇല്ല. എനിക്കത് അൺക്വസ്റ്റനബിൾ ആണ്. കാര്യം അതെന്റെ ദൈവമാണ്. ഇത് പഴയ നിയമത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഇതൊരു പഠനം പോലെ പാസ്റ്റർ എടുത്താൽ മതി. അപ്പൊ എനിക്ക് പറഞ്ഞു തരുമ്പോഴും പാസ്റ്റർ പഠിച്ച കാര്യം ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. അല്ലാതെ സമൂഹത്തിൽ അവർ ഇവർ പറയുന്നതിനേക്കാൾ എനിക്കത് കാര്യം എനിക്കത് വൺ ടു വൺ ആയിട്ട് ചെയ്യുന്നതായിരുന്നു ഇഷ്ടം. പിന്നെ ഇത് കേൾക്കാൻ അനേകം പേര് ഇപ്പൊ നമ്മുടെ മലയാളികൾക്ക് ഒരു അവസരം ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഞാൻ ആക്ച്വലി പാസ്റ്റർ എന്റെ PR കിട്ടിയിട്ട് ഏതർ അമേരിക്കയിൽ വരുവോ അല്ലെങ്കിൽ സംസാരിക്കുകയോ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. കാരണം മലയാളത്തിലൊരു ഇത്രയും പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സംസാരത്തിൽ നിന്ന് കിട്ടാൻ വേണ്ടി വൺ ടു വൺ എടുക്കുന്ന സമയത്താണ് ഇവർ ഒരു ഓപ്പൺ ഫോറമായിട്ട് ചെയ്യാന്ന് വിചാരിച്ചത്.